Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ പറയാം കേട്ടോ. ഒന്ന് 31/5/25 കഥയാണ്, ലാസ്റ്റ് ഈ മാസത്തെ ലാസ്റ്റ് കഥ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളുടെ ചന്ദ്ര ഇങ്ങനെ ഭയങ്കര സന്തോഷമായിട്ടിരിക്കും. ശ്രുതി ശ്രുതിയും കൂടി ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട്. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ പ്ലാൻ ചെയ്യണം. അപ്പോൾ മോളെ എന്താ വിശേഷം, എന്താ പറഞ്ഞത്, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടില്ലേ ഡോക്ടർ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ശ്രുതി നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അപ്പോൾ പറയും, അപ്പോൾ ശ്രുതിയുടെ മുഖം വല്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, എന്താണ്, എന്ത് സംഭവം, നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്, പറ മോളെ എന്നൊക്കെ പറയുന്നുണ്ട് രവി. നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അത് ഹോസ്പിറ്റലിൽ പോയി വന്നതിന്റെ ക്ഷീണമാണ് രവി ഏട്ടാ, അതാണെന്നൊക്കെ പറയും. അപ്പോൾ എന്താ ശ്രുതി എന്താ പറ്റിയത് ചോദിക്കുമ്പോൾ അത് അവൾ തന്നെ പറയുമെന്ന് പറയും. അപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല? ഓ പോയിട്ട് വന്നതാണ് പറയും. അപ്പോൾ പറയും എന്താണെന്ന് ചോദിക്കും. അപ്പോൾ എന്താ നമ്മുടെ ഭാമയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പം പിന്നെ ശ്രുതി ഇങ്ങനെ വിഷമത്തോടു കൂടി പറയും, ആൻറ്റി സോറി ആൻറ്റി, പിന്നെ എന്താ പറയുക. അപ്പോൾ എന്ത് ചോദിക്കുമ്പോൾ ഞാൻ പ്രഗ്നന്റ് അല്ല എന്ന് പറയും. അപ്പോൾ പറയും അല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അല്ല ആൻറ്റി പ്രഗ്നന്റ് അല്ല എന്ന്. അപ്പോൾ നിനക്ക് ഛർദിയും ഇതൊക്കെ നോക്കാനൊക്കെ വന്നതോ എന്ന് പറഞ്ഞു. അത് ഭക്ഷണം കഴിച്ചിട്ടാണ്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ശ്രുതി നിന്ന് ചിരിക്കണേ, അമ്മ അത് വേറെ ഒന്നുമില്ല, അവൾ ഇന്നലെ രാത്രി കഴിച്ച ഭക്ഷണം അവൾക്ക് ദഹിച്ചിട്ടില്ല, അതും കൊണ്ട് വന്നതാണ്, അല്ലാണ്ട് അവൾ പ്രഗ്നന്റ് ഒന്നും അല്ല എന്ന് പറയും. അപ്പോൾ സോറി എന്ന് പറയും കേട്ടോ. അപ്പോൾ രവി എടുത്ത വഴിക്ക് പറയും, നീ വെറുതെ, ഞാൻ അപ്പോഴേ പറഞ്ഞത് നിന്നോട് ഇത് കൺഫേം ചെയ്യേണ്ട, നീ അങ്ങോട്ട് തീരുമാനിക്കേണ്ട, അപ്പോൾ നീയല്ലേ പറഞ്ഞ ഞാൻ 3 പ്രസവിച്ചതാ, അതാ ഇതാന്നൊക്കെ, ഇപ്പം അതുകൊണ്ടല്ലേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ ഇപ്പോൾ കുഴപ്പമെന്ന് പറയും. ആ അതുകൊണ്ട് വിശേഷമൊന്നുമില്ല അതന്നെ എന്ന് പറയും. അപ്പോൾ വിശേഷമില്ലേ ചോദിക്കും കേട്ടോ ഭാമ. അപ്പോൾ പറയും ഇല്ല, പിന്നെ ഇല്ല ആൻറ്റി എന്ന് പറയും. അപ്പോൾ അയ്യോ ഞാൻ കൂടുന്ന മാങ്ങ വെറുതെ ആയല്ലോ പറയും. അപ്പോൾ പറയും അതിനെന്താ രേവതി ഉണ്ടല്ലോ പറയും. അപ്പോൾ രേവതി ഗർഭിണിയാണോ ചോദിക്കും. അപ്പോഴേക്കും പോണു രേവതിയുടെ കൈ പിടിച്ച് കൺഗ്രാജുലേഷൻ പറയണു ഭാമ. അപ്പോൾ പറയും ഏയ് ആൻറ്റി ഞാൻ ഗർഭിണിയൊന്നുമല്ല എന്ന് പറയും കേട്ടോ. അല്ല അല്ല രേവതി ഇവിടെ നല്ല അച്ചാറുണ്ടാക്കും മാങ്ങയും കൊണ്ട്, അപ്പോൾ ആൻറ്റിക്കും കുറച്ച് അച്ചാർ തരാം അത് പറഞ്ഞത് അറിയുമ്പോൾ ഓ എന്നറിയും. അപ്പോൾ പറയും സങ്കടമുണ്ട്. അപ്പോൾ സച്ചി നോക്കുമ്പോൾ ശ്രുതി പോക്കറ്റിൽ കൈ ഇട്ടിട്ട് നിന്ന് ഫോണിലിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ സച്ചി പറയും അവനൊരു സങ്കടവുമില്ല കണ്ടില്ലേ, അവൻ നിന്ന് അവൻ സങ്കടമുള്ള ആളിങ്ങനെയാണോ നിൽക്കുക പറയും. അപ്പോൾ പിന്നെ എനിക്ക് സങ്കടമില്ലാണ്ടിരിക്കുമോ പറയും ശ്രുതി. ആ ഉവ്വ് ഉവ്വ് നിനക്ക് സങ്കടമുണ്ട്, നിന്നെ കണ്ടാൽ തോന്നുന്നു നിനക്ക് സങ്കടം എന്ന് പറയും. അപ്പോൾ അവ അതുവരെ നിന്ന് ചിരിക്കുകയൊക്കെയാണ് കേട്ടോ. അതിനിപ്പോൾ അപ്പം നമ്മുടെ രേവതി പറയും ശ്രുതിയോട് വിഷമിക്കേണ്ട ശ്രുതി, അപ്പോൾ ഇനിയും ഉണ്ടല്ലോ, അപ്പോൾ അത് ഇപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല, അപ്പോൾ ഇനിയും ചാൻസുകളുണ്ടല്ലോ നിങ്ങൾക്ക്, പിന്നെന്താ അതും കൊണ്ട് വിഷമിക്കൊന്നും വേണ്ട അറിയാം. അപ്പോഴേക്കും ചന്ദ്ര നീ മിണ്ടാതിരുന്നോളണം, നിന്റെ മനസ്സിലൊന്ന് നീ പറയണ്ടോന്ന് എന്നറിയാം. അപ്പോൾ രേവതിക്ക് ദേഷ്യം വരും.
അപ്പോൾ രേവതി പറയും, പിന്നെ അത് അമ്മയുടെ ദുഷ്ടബുദ്ധിയൊന്നും എനിക്കില്ല അറിയും. ആർക്കാണ് ഈ ദുഷ്ടബുദ്ധി എന്ന് വെച്ചിട്ട് ചന്ദ്ര രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പറയും, പിന്നെ രവി പറയും, നീ വെറുതെ ഓരോന്ന് പറഞ്ഞാൽ അവളോട് അവളെ ചീത്ത പറയാതിരിക്കുക, നിൻ്റെ അടുത്ത് വന്ന മിസ്റ്റേക്ക് തന്നെ എന്തെങ്കിലും ഉണ്ട് ആകുമ്പോഴേക്കും അത് കൺഫേം ചെയ്യണമെന്ന് ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതല്ലേ. അപ്പോൾ നീയല്ലേ എന്തൊക്കെയാണ് അവിടെ കാട്ടിക്കൂട്ടിയിരുന്നത്, പ്രാർത്ഥിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്, അതിനിപ്പോൾ രേവതിയോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യമെന്ന് പറയും. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നു. അപ്പോൾ സച്ചി പറയും, അത് പിന്നെ ഒന്നുമല്ല, അവർ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കാഞ്ഞിട്ടുള്ള ദേഷ്യം പദം പറച്ചിലാണ്, വേറെ ഒന്നുമല്ല എന്ന് പറയും. അപ്പോഴേക്കും ശ്രുതി പറയും, ആ ശ്രുതി നമുക്ക് റൂമിലേക്ക് പോകാൻ എന്നിട്ട് മെല്ലെ അവൻ വിളിച്ചിട്ട് രംഗം വഷളാക്കാതിരിക്കാൻ വേണ്ടി അവിടുന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ പോവുകയാണ്. അപ്പോൾ പറയും, ഇതായല്ലോ കഷ്ടമായി, മറ്റേ മറ്റേ വലിയ വലിയ കാര്യങ്ങൾ പ്ലാൻ ചെയ്തതായിരുന്നു പിന്നെ നമ്മളുടെ ചന്ദ്ര. അപ്പോൾ അതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ പോയി. അതായത് ചന്ദ്ര റൂമിലേക്ക് ചെല്ലുമ്പോൾ ഭാമ പറയും, നീ നല്ലൊരു വീഴ്ച വീണു അല്ലേ എന്ന് പറയുമ്പോൾ, ഞാനൊന്നും വീണിട്ടില്ല, പിന്നല്ലാതെ നീ വലിയ കുമ്പത്തെ കാര്യങ്ങളല്ലേ ചിന്തിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ അവിടുന്ന് താഴെ വീണപ്പോൾ അത് നല്ലൊരു വീഴ്ചയായില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എൻ്റെ വർഷം നീ എന്തിനാണ് വിഷമിക്കുന്നത്, ഇപ്പോൾ രേവതിയില്ലേ, അവരുടെ കല്യാണമല്ലേ ആദ്യം കഴിഞ്ഞത്. അപ്പോൾ പറയും, ഓ അവളുടെ കാര്യമൊന്നും എനിക്ക് കേൾക്കണ്ട, എനിക്ക് എൻ്റെ വർഷയും എൻ്റെ ശ്രുതിയും അവരാരായാലും കുഴപ്പമില്ല, അവർ രണ്ടാളിലും ആരെങ്കിലും ആൾ ഗർഭം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്താ രേവതി നിൻ്റെ മരുമകൾ തന്നെയല്ലേ എന്നറിയോ, ഓ എന്നൊക്കെ അങ്ങനെ പറയും. അത് കഴിഞ്ഞിട്ട് നീ ഒരു കാര്യം ചെയ്യും, നീ വർഷ ഒന്ന് വിളിക്ക് എന്ന് പറയും. അപ്പോൾ പറയും വർഷയെ വിളിക്കാൻ. അപ്പോൾ ആ അവളുടെ ഭർത്താവ് അവളെ വീട്ടിൽ പോയിരിക്കല്ലേ, ഇപ്പോൾ ശ്രീകാന്തും അതിൻ്റെ കൂടെ പോയി, ശ്രീകാന്തും അവിടെ പോയ സ്ഥിതിക്ക് നീ അവരോട് ഇങ്ങോട്ട് വരാൻ പറയാം, അവിടെ നിർത്തണ്ട ശ്രീകാന്തിനെ. അപ്പോൾ അതിന് ശ്രീകാന്ത് ഒരു ദിവസത്തേക്കല്ലേ പോയെന്ന് പറയും. ഓ ഒരു ദിവസം ഒരു മാസം ഒരു വർഷമൊക്കെ ആവും, പിന്നെ ഇങ്ങോട്ട് വരില്ല, വെള്ളത്തിലിട്ട് ഉപ്പ് പോലെ ഉണ്ട് അലിഞ്ഞ് അങ്ങോട്ട് ചേരും എന്നൊക്കെ പറഞ്ഞ് അമ്മ ഭയങ്കര ഫിലോസഫി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിക്കാതെ അന്ന് വർഷോട് ഇങ്ങോട്ട് വരാൻ പറയാം, അവിടെ നിന്നപ്പോൾ എങ്ങനെ ശരിയാവുക, ഇങ്ങോട്ട് വിളിക്കുക പറയും. അപ്പോൾ നീ വിളിക്ക്, ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാറുണ്ട്. ഭാമ പുറത്തേക്ക് മാറി നിൽക്കട്ടോ. എന്നിട്ട് മറ്റേ നമ്മുടെ ചന്ദ്ര വിളിക്കുകയാണ് വർഷയെ. അപ്പോൾ വർഷ വീട്ടിൽ അമ്മ എൻ്റെ ചാർജർ കണ്ടോയെന്ന് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. അപ്പോൾ മധുസൂദനും മറ്റേ മഹിമയും കൂടി നിന്നിട്ട് എന്തൊക്കെയോ സംസാരിക്കുക. അപ്പോഴാണ് ചാർജർ കണ്ടോ നോക്കുമ്പോൾ, ഞാൻ കണ്ടില്ല മോളെ, നീ എവിടെ വെച്ചത്, അവിടെയൊക്കെ തിരഞ്ഞു, ഞാൻ കണ്ടില്ല എന്ന് പറയും. അപ്പോൾ മധുസൂദനൻ പറയും, അവിടെ കുത്തി വെച്ചിട്ടുണ്ട്, നീ അവിടെ നിന്ന് പോയി നോക്ക് പറയും. അപ്പോൾ അവൾ അങ്ങോട്ട് തിരഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോൾ പറയും, അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് നേരത്തെ പറയായിരുന്നില്ലേ, അവൾ കുറേ നേരമായല്ലോ തിരഞ്ഞുകൊണ്ട് നടക്കണു. അപ്പോൾ മധുസൂദനൻ പറയും, ഞാൻ അവളെന്താ തിരഞ്ഞ് നടക്കുന്നതെന്ന് എനിക്കറിയണ്ടേ, എന്നാലല്ലേ ഞാൻ പറഞ്ഞു കൊടുക്കുക എന്ന് പറയും.
അപ്പോഴേക്കും ആ ചാർജറെടുത്ത് പിന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ അവൾ എന്നോടൊന്നും പറയില്ലല്ലോ, പിന്നെ അവൾ അവളുടെ സ്വന്തം ഇഷ്ടം പോലെയല്ലേ ജീവിക്കുന്നതൊക്കെ. അപ്പോൾ വർഷം ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് വന്നിട്ട് പറയും, ഓ എനിക്കിപ്പോൾ മനസ്സിലായി, അച്ഛൻ പറഞ്ഞത് ഞാൻ കല്യാണം കഴിച്ചതിനെ കുറിച്ചിട്ടല്ലേ അച്ഛാ, അത് എന്റെ ഇഷ്ടമല്ലേ അച്ഛാ എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കാണ് ചന്ദ്ര വിളിക്കുന്നത്. ചന്ദ്ര വിളിക്കുമ്പോൾ ഇവർക്ക് വേറെ ഒരു പണിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആരാ മോളെ ചോദിക്കുമ്പോൾ പറയും ശ്രീകാന്തിന്റെ അമ്മയാണ് പറയും. അവരെന്തിനാ നിന്നെ വിളിക്കുന്നത് പറയുമ്പോൾ അറിയില്ല എന്നറിയും, നീ എടുക്ക് സംസാരിക്കുക പറയും. ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഹലോ പറഞ്ഞ് വിളിക്കും. അപ്പോൾ മോളെ വർഷേ നീ ഇങ്ങോട്ട് വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും ഞാനെന്തിനാ അങ്ങോട്ട് വരുന്നത് പറയും. അതെന്താ മോളെ ഇങ്ങോട്ട് അങ്ങനെ പറയുന്നത്, നീയും ശ്രീകാന്തും കൂടി എപ്പോഴാണ് അങ്ങോട്ട് വരുന്നത്, നിങ്ങളിങ്ങോട്ട് വാ, നിങ്ങളിവിടെ ഇല്ലാഞ്ഞിട്ട് എനിക്ക് ഒരു സമാധാനവും ഇല്ല, നിന്നെ എത്ര നാളായി കണ്ടിട്ട്, എത്ര ദിവസമായി പറയുമ്പോൾ ഞാൻ ഒരുപാട് വർഷമായ പോലെയാണല്ലോ ആൻറ്റി സംസാരിക്കുന്നത് കാണാഞ്ഞിട്ട്, എന്നാൽ ഞങ്ങളുടെ ഒരു ഫോട്ടോ അയച്ചു തരാറുണ്ട്. അവൾ വേഗം മണ്ഡപത്തിൽ നിന്നെടുത്ത ഒരു ഫോട്ടോ മറ്റേ ചന്ദ്രയ്ക്ക് അയച്ചു കൊടുക്കുകയാണ്. നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിന്നോട് ഫോട്ടോ അയക്കാനല്ലേ പറഞ്ഞത്, നിങ്ങൾ തന്നെ ഇങ്ങോട്ട് വരണം, നിങ്ങൾ എന്റെ അടുത്തുണ്ടാവണം, എനിക്ക് അതാണ് സന്തോഷം എന്ന് പറയുമ്പോൾ എനിക്കൊരു സന്തോഷമില്ല, എന്റെ അച്ഛനെ തല്ലി ആ അയാൾ താമസിക്കുന്ന വീട്ടിലേക്ക് ഞാൻ വരില്ല പിന്നെ പറയണം. അപ്പോൾ പറയുക നിങ്ങളൊക്കെ എങ്ങനെയാണ് അവിടെ താമസിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഓ എന്റെ വിധി, അല്ലാതെ എന്താ മോളെ, അതൊന്നും നീ കാര്യമാക്കണ്ട, ഞങ്ങളൊക്കെ അവിടെ അല്ലേ, മോൾ ഇങ്ങോട്ട് വാ മോൾ, അതൊന്നും കാര്യമാക്കണ്ട പറയും. അപ്പോൾ പറയും അവിടെ ഇരിക്കുന്ന അങ്കിളിനെ ഞാൻ വന്നിട്ട് ഒരു അടി അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻറ്റി എങ്ങനെ പ്രതികരിക്കുക, വെറുതെ ഇരിക്കുന്ന അങ്കിളിനെ അടിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ പ്രതികരിക്കുക എന്ന് ചോദിക്കും. അപ്പോൾ പറയും അയ്യോ മോളെ എന്തിനാ അങ്കിളിനെ അടിക്കണത്, അത് പാവല്ലേ, അതവിടെ ഒരു ഭാഗത്തിരുന്നോട്ടെ. ആ അതൊക്കെ തന്നെ ഉണ്ടായത്, എന്റെ അച്ഛനെയും വെറുതെ ഇരിക്കുന്ന അച്ഛനെയല്ലേ അദ്ദേഹം തല്ലിയത്, അതുകൊണ്ട് ഞാനങ്ങോട്ട് വരില്ല, അതിനിപ്പോൾ ആൻറ്റി എന്തൊക്കെ പറഞ്ഞിട്ടും ഞാനങ്ങോട്ട് വരില്ല എന്നൊക്കെ പറയും. അയ്യോ മോളെ അങ്ങനെ പറയല്ലേ, മോളില്ലെങ്കിൽ ശരിയാവില്ല, പിന്നെ ശ്രീനാഥിനെയും കുട്ടി മോളെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വരാൻ നോക്കുക പറഞ്ഞു. പറ്റില്ല ആൻറ്റി, കാരണം എന്റെ അച്ഛനെ അത്രയ്ക്ക് ആളിടയിലിട്ട് അപമാനിച്ചു, അതുകൊണ്ട് തീരെ ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ മഹിമയും മധുസൂദനും അപ്പുറത്ത് നിന്ന് ഭയങ്കര ചിരി ചിരിക്കുകയാണ്. കാരണം അവൾ അവർക്ക് പിന്തിരിഞ്ഞിട്ടാണ് നിൽക്കണത്, അതുകൊണ്ട് അവൾക്ക് കാണില്ല ഇവർ ചിരിക്കുന്നത്. അപ്പോൾ പറയും മോൾ എന്തായാലും മോൾ ഇങ്ങോട്ട് വരണം, വരാതിരിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ഇല്ല ആൻറ്റി ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക, ഫോൺ കട്ട് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് പറയും അവരെന്താ മോളെ പറയുന്നത് എന്ന് ചോദിക്കും. അപ്പം അത് കഴിഞ്ഞ് ഫോൺ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ ചന്ദ്രയ്ക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. അപ്പോൾ പറയും, അപ്പോഴേക്കും ഭാമ അങ്ങോട്ട് പറയും എന്ത് പറഞ്ഞു വർഷം വരും ചോദിക്കുമ്പോൾ ഏയ് അവർ വരുമൊന്നുമില്ല, വരില്ലേ പറയുമ്പോൾ ഇല്ല, അവൾ പക്ഷേ വലിയൊരാളോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നുള്ളത് ആ പെണ്ണിന് തീരെ അറിയില്ല, ഒരു ബഹുമാനം ഇല്ലാണ്ട് സംസാരിക്കുന്നത് പറയും. അപ്പോൾ ആരാ വലിയൊരാൾ ചോദിക്കും ഭാമ, ഞാൻ തന്നെ എന്നറിയും. അപ്പോൾ ഭാമയ്ക്ക് ചിരിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും നീ എന്തായാലും പിന്നെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരണം. കാരണം അന്നിപ്പോൾ നീ തന്നെയല്ലേ പറഞ്ഞ് സച്ചിയുടെ കൂടെ രവിയേട്ടൻ പോവാൻ നിന്നു എന്ന്. അപ്പോൾ സച്ചിയുടെ കൂടെ രവിയേട്ടൻ പോയി, മറ്റെല്ലാവരും ഓരോ വഴിക്ക് പോകുമ്പോൾ നീ തനിച്ചായി പോവും. ഈ തനിച്ച് താമസിക്കുന്നതിൻ്റെ സുഖം വലിയ സുഖമൊന്നുമല്ല, അതിൻ്റെ ഒറ്റപ്പെടൽ നിനക്ക് അറിയാഞ്ഞിട്ടാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നീ എന്തിനാ എന്നെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നത് ഭാമ ചോദിക്കുമ്പോൾ, പേടിപ്പിക്കുന്നതല്ല ഞാൻ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം അത്, ഞാൻ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ എൻ്റെ ഒരു ഗതി നിനക്ക് വരരുതെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാണ് എന്നൊക്കെ പറയും. ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യും ഭാമ കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ആലോചിക്കുക, ഇനിയിപ്പോൾ എങ്ങനെ പിന്നെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ള കാര്യമാണ് ആലോചിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ വർഷ ഇങ്ങോട്ട് പോരുകയാണ്. വർഷ നോക്കുമ്പോൾ മോളെ എന്താ അവൾ പറഞ്ഞത്, എന്താ ശ്രീകാന്തിൻ്റെ അമ്മ എന്താ പറഞ്ഞത്, അവർക്ക് ഞങ്ങൾ അങ്ങോട്ട് ചെല്ലണം, അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത് അറിയും. അപ്പോൾ പറയും, പോവരുത് മോളെ, ഒരിക്കലും അങ്ങോട്ട് പോവരുത്, നീ ശ്രീകാന്ത് ഇവിടെ താമസിച്ചോ, നിങ്ങൾക്ക് താമസിക്കാൻ ആ വീടിനെക്കാട്ടിലും വലിയ വീട് അതല്ലേ, നമ്മുടെ വീടിൻ്റെ അത്ര പോലും ഉള്ള ആ വീട്, അവിടെ ഒരു സൗകര്യമില്ല, മോൾക്ക് പറ്റിയ സൗകര്യമൊക്കെ ഇവിടെ അല്ലേ ഉള്ളൂ. അപ്പം നീയും ശ്രീകാന്തും എത്ര കാലം വേണമെങ്കിലും ഇവിടെ താമസിച്ചോളൂ, ഇത് നിങ്ങൾക്കുള്ള വീടാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ വർഷം ഇങ്ങനെ നോക്കും ഇവരെ മുഖത്തേക്ക്, ഇവരെന്താ ഇപ്പം ഇങ്ങനെ സംസാരിക്കുന്നത് വെച്ചിട്ട്. അപ്പോൾ പറയും, പിന്നെ ശ്രീകാന്ത് നല്ല പയ്യനാണ്, ഞങ്ങൾക്ക് ശ്രീകാന്തിനെ വലിയ ഇഷ്ടമാണ്, ശ്രീകാന്ത് നീ ഇവിടെ നിൽക്കണമെങ്കിൽ ഞങ്ങൾക്ക് അതൊരു ആശ്വാസമായി, എന്തായാലും ആ ഗുണ്ടുള്ളിടത്തേക്ക് പോകരുത് പറയും. അപ്പോൾ മറ്റേ മധുസൂദനൻ പറയും, അവനൊരു ഗുണ്ടയാണ്, ഇതിന് മുന്നേ അവൻ എന്നെ തല്ലിയിട്ടുണ്ട്, ഇപ്പോഴും എന്നെ തല്ലി, പിന്നെ അങ്ങോട്ട് പോവണ്ട എന്നൊക്കെ പറയും. അപ്പോൾ അടുത്ത വഴിക്ക് വർഷം അറിയും, അമ്മ എന്താ ഈ പറയണത്, എനിക്കിപ്പോൾ ചിലപ്പോൾ പോകണമെന്ന് തോന്നി ഞാൻ പോകും, ചിലപ്പോൾ പോവില്ല, പോകണോ പോകണ്ടേന്ന് തീരുമാനിക്കുന്നത് ഞാനല്ലേ എന്നറിയാണ് മഹിമോട്. അത് കഴിഞ്ഞിട്ട് അവൾ അവളുടെ പാട് നോക്കി അവളും പോവും. അപ്പോൾ അവളങ്ങോട്ട് പോകും. അപ്പോൾ പറയും, കണ്ടോ ചന്ദ്ര മഹിമേ, അവൾ പറയുന്നത് കണ്ടോ, പിന്നെ ഈ കാര്യം ഇനി നീ ഒരിക്കലും അവളോട് സംസാരിക്കാൻ നിൽക്കരുത്, ആരത് വർഷേനോട് സംസാരിക്കരുത്. കാരണം നീ ഈ വർഷോട് ഈ കാര്യം സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് കൂടുതൽ ദേഷ്യം തോന്നും, അവൾ അങ്ങോട്ട് പോകും, അങ്ങോട്ട് ഒരു അക്ഷരം നീ മിണ്ടണ്ട എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് മഹിമ ആകെ അങ്ങനെ ആകെ എംബസിയാന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു പ്രതികരണം വർഷയുടെ അടുത്തുനിന്ന് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് അങ്ങോട്ട് ശ്രുതി വരികയാണ്. ശ്രുതി വന്നിട്ട് പറയും, രേവതി ചൂടുവെള്ളം ഉണ്ടോ ചോദിക്കും. അപ്പോൾ പറയും, ആ തരാമെന്ന് പറയും. എന്നിട്ട് അങ്ങനെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്ത് കൊടുക്കുക. അപ്പോൾ പറയും, ശ്രുതി നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ, നീ വിഷമിക്കേണ്ട ശ്രുതി, ഇനിയും ഇത് ഒരു ചാൻസും കൂടെ വരും നിനക്ക്, അപ്പോൾ ഇനിയും ഉണ്ടാവുമല്ലോ അവസരങ്ങൾ, ഇനിയുണ്ടല്ലോ. ഇതിപ്പോൾ ഒരു ദിവസം കൊണ്ട് ഒരു പ്രഗ്നൻ്റ് അല്ല എന്ന് പറഞ്ഞ വിഷമം ഉണ്ടാവും സ്വാഭാവികം, അതുകൊണ്ട് അതൊന്നും പിന്നെ നീ വിഷമിക്കണ്ട പിന്നെ എന്ന് പറയും. അപ്പോൾ ആൻറ്റിയുടെ കാര്യം ഓർക്കുമ്പോഴാണ് വിഷമം. ഇപ്പോൾ പിന്നെ ശ്രീകാന്തിൻ്റെ പിന്നാലെ പോയിട്ടുണ്ട്, ശ്രീകാന്തിനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ നടന്ന് പിറുപിറുന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ശ്രദ്ധ അങ്ങോട്ടായിക്കോളും, അതുകൊണ്ട് നീ വിഷമിക്കേണ്ടെന്ന് പറയും. അപ്പോൾ ശ്രുതി അവിടെ നിന്നിട്ട് ഇങ്ങനെ ചിരിക്കുക. അപ്പോൾ ശ്രുതി ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്.
ഓ, ഇതിപ്പോൾ എന്താ ഇപ്പോൾ മറ്റേ കാര്യമൊന്നും അറിയാതെ ഇരുന്നാൽ മതി എന്നറിയും. അപ്പോൾ പറയും മറ്റേ കാര്യമോ എന്നൊക്കെയാണ് നമ്മുടെ രേവതി. മറ്റേ കാര്യം എന്താണെന്ന് വെച്ചാൽ അവളുടെ അച്ഛന്റെ കാര്യമാണ് ഇവൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് രേവതിക്ക് മനസ്സിലാവില്ല. ഇനിയിപ്പോൾ അത് പറയും ചോദിക്കുമ്പോൾ അതിനെന്താണ് ആൻസർ കൊടുക്കേണ്ടതെന്ന് അറിയില്ല. അല്ലെങ്കിൽ കുറേ നുണകൾ കണ്ടു വെക്കണമല്ലോ. അപ്പോൾ അതിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചെമ്പനീർ പൂവിന്റെ കഥ വന്നിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ ആകാശക്കൊട്ടാരം കിട്ടിയതാണ് ചന്ദ്ര, അതൊക്കെ പാടെ ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ പോയി. ഇനിയിപ്പോൾ വർഷയിലാണ് അടുത്ത ശ്രദ്ധ. അപ്പോൾ രേവതി എന്ന് പറഞ്ഞ കഥ, രേവതിനെയും സച്ചിനെയും കണ്ണെടുത്താൽ കാണൂടാ. അവസാനം അവരുടെ അവസാന കാലത്ത് ഇവർ രണ്ടുപേരും തന്നെ ഉണ്ടാവുള്ളൂ അവർക്ക്. എന്തായാലും നല്ലൊരു എപ്പിസോഡാണ് അന്നത്തെ എപ്പിസോഡ്, ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ Radha's__Homely_kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത് കേട്ടോ. എന്നാൽ പിന്നെ ഞാനിടുന്ന പുതിയ കഥകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കൊക്കെ വരും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you. മറക്കരുത് പ്ലീസ്.